ബോബി കൊട്ടാരക്കര എന്ന് പറയുന്ന നടൻ മരിച്ചിട്ട് ഞങ്ങളൊക്കെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയ കൊട്ടാരക്കര പോയ സമയത്ത് ഭയങ്കര ക്രൗഡാണ് ആ സമയത്ത്.
ഉം.
അന്ന് നമ്മൾ ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ ഞാനും അനീഫ്ക്കയൊക്കെ നമ്മൾ നടന്നു വരുമ്പോഴത്തേക്കും അനി അനീഫ്ക്ക ഉണ്ടെന്നല്ല കുട്ടേട്ടനും ഞാനും കൂടി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ആൾക്കാർ എന്നിട്ട് ഒന്ന് അനീഫ്ക്കയുടെ സൗണ്ട് ഒന്ന് കാണിച്ചിട്ട് പോയെന്ന് പറയും.
ഓ.
അപ്പോൾ ഇതെല്ലായിടത്തും നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്.
ഉം.
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായാലും മമ്മൂക്ക തന്നെ ആദ്യം പറഞ്ഞത് നിൻ്റെ നോട്ടം എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്ന് പറഞ്ഞു. പോസ്റ്റർ കണ്ടപ്പം ഈ പയ്യന് നല്ല പരിചയമുണ്ടല്ലോ ഞാൻ. അപ്പം ഇയാളെ ഇവിടെ ഇവിടെയാന്ന് എനിക്കവിടെ വീണ്.
മമ്മൂക്കയുടെ ഷോട്ട് കഴിഞ്ഞ് കാരവാനിൽ നിന്ന് ഇറങ്ങി ആ, നടന്നു പോകുമ്പോൾ ഇങ്ങനെ ചോദിച്ചു, ആ, നീ ഈ സിനിമയിൽ അഭിനയിച്ചാണോ ചോദിച്ചു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് മൊത്തം ഒരു തരിപ്പായിരുന്നു.
ആഹാ.
കാര്യം അഭിനയിച്ചതാണെന്ന് പറഞ്ഞാൽ കുഴപ്പമാവോ, അഭിനയിച്ചില്ലെന്ന് പറഞ്ഞാൽ കുഴപ്പമാവോ?
മമ്മൂക്ക
കുഴപ്പാവോ?
പക്ഷെ നിങ്ങൾ കഥ കേട്ടപ്പോൾ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ആ വേഷം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചത്
ഈ വേഷം ആ വേഷത്തോടുള്ള കൊതിയാ, അത് കഥ നായകനാകാൻ വേണ്ടിയല്ല.
ആ വേഷം വേണോന്ന് പറഞ്ഞോ?
ആ അത് അത് അത്
ആ കുറച്ച് വലിയ വേഷമായിരുന്നു.
ആ.
തീർച്ചയായും തീർച്ചയായും ഞാൻ ഈ അറിവില്ലാതെ വിവരമില്ലാത്തവനും എന്തും പറയാമല്ലോ, അങ്ങനെ അറിവുള്ളവരും ഉണ്ടായിരിക്കും.
എത്ര?
അതിൻ്റെ ഒരു അത്ഭുതം പോയി എന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ.
ആ
എല്ലാവരും ചെയ്യുന്നുണ്ട്.
അനുകരണങ്ങളുടെ ആണെങ്കിലൊക്കെ ഒരു അത്ഭുതം പോയി.
ആ
ഇന്നിപ്പം ഒരു തമാശ ഉണ്ടാക്കിയാൽ അതിന് സെക്കൻഡിൻ്റെ ആയിരത്തിൽ ഒരംശം എടുത്ത് അത്രയും ഫാസ്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയിലെ ആദ്യത്തെ വെബ് സീരിയൽ അതറിയോ?
അതെ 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 അതെ. ആ
അതിലെ നായകനാണ് ഞാൻ. അളിയൻ കഴിക്കില്ല എന്ന് പറഞ്ഞൊരു സ്കിറ്റ് ഉണ്ട് അതിനകത്ത്.
ഓസ്ലർ കഴിഞ്ഞ് ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എൻ്റെ അമ്മ പറഞ്ഞതാ, അവനാണ് ഇതിനെല്ലാത്തിനും കാരണം. ബാക്കി എല്ലാരും പാവങ്ങൾ, അവനാണ് മെയിൻ എന്ന്. Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് Jerry എന്ന മൂവിയുടെ വിശേഷങ്ങളുമായി നമ്മുടെ സ്വന്തം Kottayam Nazeer, Pramod Veliyanad and Shiva. Hello,
hi.
Hi,
സുഖമായിട്ടിരിക്കുന്നു Shiva?
സുഖമായിട്ടിരിക്കും.
ആ.
എന്ത് എന്താണ് ഓസ്ലർ മയമാണല്ലോ ഫുള്ള്.
ഞാനിപ്പോഴും സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ഏഹ്, ഇത് റിയാലിറ്റി ആണോ, നമ്മൾ ഒരു സ്വപ്നം കാണുവാണോ എന്നുള്ളൊരു സെറ്റപ്പിലാണ് നമ്മളിപ്പോഴും ഇരിക്കുന്നത്. ഓസ്ലറിന്റെ ഭയങ്കരമായ ഒരു ഏഹ്, സ്വീകാര്യത, അതുപോലെ നമുക്ക് കുറേ മെസ്സേജ് വരുന്നു, കോൾ വരുന്നു, ഇത്ര വലിയൊരു സിനിമയുടെ ഏഹ്, ഒരു ഭാഗമാവാൻ പറ്റുന്നു, അത് ഭയങ്കര അധികം സന്തോഷം. ഏഹ്, എല്ലാവരോടും നന്ദി. ഏഹ്, മിഥുൻ, പ്രത്യേകിച്ച് മിഥുൻ മാനുവൽ തോമസ്, അദ്ദേഹത്തോട് നന്ദി.
നമ്മൾ Jerry യുടെ വർക്കിനാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ അതിൽ നിന്ന് നേരെ അല്ല, ഓസ്ലറിന്റെ ചോദിച്ചോട്ടെ, അതിൽ നിന്ന്
അതിലേക്ക് വരിക.
ചോദിച്ചു, അതെ
നേരെ
ഇനി എരുമേലി വഴി പമ്പയ്ക്ക് അങ്ങ് പോകുന്നു.
പിന്നെ ഇത് കഴിഞ്ഞ ഉടനെ അപ്പോൾ അടുത്ത സിനിമ റിലീസാവുന്നു. അപ്പോൾ ഇതിൽ കൂടുതൽ സന്തോഷം വേറെ ഒന്നും വരാനില്ലല്ലോ.
റിലീസാവുന്നു
ഇപ്പോൾ Jerry, നമ്മൾ ഇതിന് മുന്നേ ഷൂട്ട് ചെയ്ത സിനിമയാണ്.
Jerry
അപ്പോൾ നസീർക്ക, അതുപോലെ തന്നെ പ്രമോദേട്ടൻ, അങ്ങനെ കുറേ കലാകാരന്മാർ, സണ്ണിച്ചൻ, ആ, അങ്ങനെ കുറേ ആൾക്കാരുടെ കൂടെ ഒരു വട്ടം, ആ, പിന്നെ പുതുമുഖങ്ങൾ, ക്യാമറയുടെ പിന്നിലും എല്ലാം പുതുമുഖങ്ങൾ, അങ്ങനെ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമ, അത് റിലീസാവുന്നു.
ചെയ്തൊരു
ഭയങ്കര സന്തോഷം.
നമ്മൾ കമൻസ് ഒക്കെ കണ്ടപ്പോൾ കണ്ടത് നിങ്ങളെ നിങ്ങളെ നാല് പേരെയും മലയാള സിനിമയുടെ ന്യൂ ജനറേഷൻ, അടുത്ത തലമുറ എന്ന ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
അയ്യോ, അതാ എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ആവണമെന്ന് നമുക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ആ, ഭയങ്കര സന്തോഷം. ഇത് എങ്ങനെയാണ് അത് പറഞ്ഞറിയിക്കേണ്ടതെന്ന് വാക്കുകളിലൂടെ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ വളരെ ഭയങ്കര അധികം സന്തോഷമുണ്ട് ഇങ്ങനെ റെസ്പോൺസ്.
സന്തോഷമുണ്ട്.
ഞാൻ ഞങ്ങളിപ്പോൾ ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് കുറച്ച് അല്ലേ കുറച്ച് മാസങ്ങളായി.
ആ
അതെ.
അപ്പോൾ ഞാൻ അതിനകത്തൊരു ഈ പടത്തിൽ ഞാനൊരു നാലഞ്ച് ദിവസം അഭിനയിച്ചിട്ടുള്ളൂ, നമ്മുടെ ഈ Jerry എന്ന് പറഞ്ഞ സിനിമയിൽ.
ഉം Jerry യിൽ അത്രേ ഉള്ളോ?
ആ പക്ഷേ കുറേ സീനുണ്ട്, എടുത്തിട്ടുണ്ട്.
ആ
ഉം.
നന്നായിട്ട് പണിയെടുപ്പിച്ച
അഭിനയിച്ച ദിവസം കുറവാണെങ്കിലും നന്നായിട്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്.
ആ വേഗം തീർത്തു.
രാത്രിയിലൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു.
ആ.
അപ്പം ഞാൻ മൂപ്പരായിട്ട് ഞാൻ നമ്മൾ സെറ്റ് വെച്ച് അങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ.
ഉം.
ഈ ഹോസ്റ്റലർ കണ്ടപ്പം ഈ പയ്യന് നല്ല പരിചയമുണ്ടല്ലോ. ഞാൻ അപ്പം ഇയാളെ ഇവിടെ ഇവിടെയാന്ന് എനിക്ക് അവിടെ
എവിടെയോ കണ്ട പോലെ ഉണ്ട്.
ഇന്നാ അച്ഛാ അന്ന് കണ്ടു വിട്ടു.
നസീർക്ക.
പിന്നെ നമ്മൾ അങ്ങനെ ഒരു ഫോളോ അപ്പോ കാര്യങ്ങളൊന്നും
ആ, അത്രേ കണ്ടുള്ളൂ.
അതെ
ഉം, ഉം.
അങ്ങനെ ഇല്ലല്ലോ, എപ്പോഴും വിളിക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. അന്ന് കണ്ടു, സംസാരിച്ച് പരിചയപ്പെട്ടപ്പം ഈ കൊള്ളാമല്ലോ, നല്ല രസമുണ്ടല്ലോ ഈ പയ്യൻ, നല്ല രസമുണ്ടല്ലോ, ഇത് ആരും ഞാൻ ഇവിടെ എവിടെയോ കണ്ടിട്ടുണ്ട്, ഇത് എവിടെ നിന്നാന്നൊരു പിടുത്തം കിട്ടുന്നില്ല.
ആളെ വേണ്ടത് പോലെ കൊണ്ട് പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഇന്നിപ്പോ കണ്ടപ്പോ ഞാൻ പറയായിരുന്നു, ഇവിടെ തന്നെ ഇത് നന്നായിട്ടുണ്ടെന്ന് പറയായിരുന്നു അവിടുത്തെ.
ഈ മമ്മൂക്കനെ സെറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നോ?
അതെ,
അപ്പൊ എന്തായിരുന്നു ആ ആദ്യമായിട്ട് നേരിട്ട് കണ്ടപ്പോ എന്താ തോന്നിയത്? ലൈക്ക് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ആ മൊമെന്റ് അങ്ങ് ഫ്രീസ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടെന്ന്.
മൊമെന്റ് ഫ്രീസ് ആയി പോയി ശരിക്കും. അതാ ഉണ്ടായത്.
അയ്യോ.
കാരണം മമ്മൂക്ക ആ, നമ്മുടെ പോർഷൻ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
മമ്മൂക്കയുടെ ഷോട്ട് കഴിഞ്ഞ് കാരവാനിൽ നിന്ന് ഇറങ്ങി ആ, നടന്നു പോകുമ്പോൾ ഇങ്ങനെ ചോദിച്ചു, ആ, നീ ഈ സിനിമയിൽ അഭിനയിച്ചാണോ ചോദിച്ചു. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് മൊത്തം ഒരു തരിപ്പായിരുന്നു.
ആഹാ.
കാര്യം അഭിനയിച്ചതാണെന്ന് പറഞ്ഞാൽ കുഴപ്പമാവോ, അഭിനയിച്ചില്ലെന്ന് പറഞ്ഞാൽ കുഴപ്പമാവോ?
മമ്മൂക്ക
കുഴപ്പാവോ?
പിന്നെ ഇത് ആരാ ചോദിക്കുന്നത്? മമ്മൂക്കയാണല്ലോ.
ആ,
മമ്മൂക്ക നമ്മളോടാണോ ചോദിക്കുന്നതൊക്കെ? അപ്പൊ ആ ശരിക്ക് എന്താണ് പറയേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അതേന്ന് പറയുമ്പോഴേക്കും മമ്മൂക്ക നടന്നൊരു പത്തടി അങ്ങോട്ട് പോയി കഴിഞ്ഞു. ഞാൻ ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് റിപ്ലൈ പറഞ്ഞത്.
പറയുന്നതിന് മുമ്പേ പോയി.
അത്രയ്ക്ക് ഫ്രീസ് ആയിപ്പോയി.
ഓ,
അപ്പൊ പിന്നെ അത് കഴിഞ്ഞ ഉടനെ എല്ലാവരും ഓടി വന്ന് ചോദിച്ചു, എടാ മമ്മൂക്ക അതിൻ്റെ കൂടെ എന്താടാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പറയാ. ഇങ്ങനെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സിനിമ കഴിഞ്ഞിട്ട് ടർബോയുടെ സെറ്റിൽ പോയിട്ട് മമ്മൂക്കയെ കണ്ടു, ആ, സംസാരിച്ചു, ഭയങ്കര സന്തോഷം.
സംസാരിച്ചു. ആദം എന്തു പറയുന്നു? ആ, വൻ വൈറലായിട്ട്.
ആദം വൻ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, എന്ത് പെട്ടെന്ന് ഫോളോവേഴ്സ് ഒക്കെ കേറുന്നത്.
അതെ അതെ അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ആ, വളരെയധികം സന്തോഷം. ഇതുപോലെ പുതിയ ആൾക്കാർക്ക് ഇത്ര ഇപ്പോൾ നസീർക്കയുടെ പെർഫോമൻസ് റോഷാക്കിൽ കണ്ടിട്ട് നമ്മൾ ഭയ അപ്പോൾ നസീർക്ക നമ്മൾ കണ്ട് തിരിച്ച് ഇതുപോലെ കുറേ അധികം ആൾക്കാർ നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഭയങ്കര സന്തോഷം എല്ലാവർക്കും.
ആ, ഈ റോഷാക്കിലെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തു. നമ്മുടെ ഇപ്പോൾ ഈ കോമഡി ചെയ്യുന്ന നടന്മാർ സീരിയസ് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ആളുകളെ ഞെട്ടിക്കുന്നുണ്ട്. അതെന്തായിരിക്കും അങ്ങനെ ഒരു ഫീൽ? നിങ്ങൾ ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെ ചേഞ്ച് ആവുന്നത്?
ഞങ്ങൾ ഭയങ്കര സീരിയസാ, നിങ്ങൾക്ക് കോമഡിയായിട്ട് തോന്നുന്ന അങ്ങനെയല്ല. ഓരോ നമ്മൾ വന്നു വിടുന്ന പ്രൊഫഷൻ്റെ അനുസരിച്ചിട്ടാണല്ലോ നമ്മുടെ പോക്കെപ്പോഴും. നമ്മുടെ ആഗ്രഹങ്ങൾ ഇതേപോലെയുള്ള ഇപ്പം ഇതിൻ്റെ അകത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, ഒട്ടും ഹ്യൂമറല്ല, വളരെ സീരിയസ് ആണ്, കുറേ മെച്യൂർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്.
എന്നാൽ റോഷാക്ക് പോലത്തെ ഒരു ക്യാരക്ടറും അല്ല. എന്നൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ അങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത്. പക്ഷെ നമ്മൾ വന്ന മീഡിയം എന്ന് പറയുന്നത് തമാശയുടെ ഒരു മീഡിയത്തിൽ കൂടെയാണ്. പിന്നെ എല്ലാവരും പറയുന്ന പോലെ തന്നെ തമാശ ചെയ്യുന്നവർക്ക് എല്ലാ വേഷവും ചെയ്യാൻ പറ്റുമെന്ന് ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നില്ല.
പറ്റും.
അങ്ങനെ തെളിയിച്ചവരാണ് ഒരു ഭൂരിഭാഗം ആൾക്കാർ.
ഉം.
അതായിരിക്കാൻ തോന്നുന്നു.
കൂടുതൽ ഇഷ്ടപ്പെടുന്ന എങ്ങനത്തെ ടൈപ്പ് ഓഫ് റോൾസ് ചെയ്യാനായിട്ടാ?
ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നെഗറ്റീവ് ഷെയ്ഡുള്ളതാണെങ്കിലും അങ്ങനെ ഇന്ന വേഷം എന്നുള്ളതല്ല, ആ നമ്മൾ ചെയ്യുന്ന ആ
ചെയ്യാനായിട്ടാ. ഉം.
പണിയെടുക്കാനുണ്ടാകണം.
സിനിമയിൽ ആ വേഷം, നമ്മൾ ചെയ്യുന്ന വേഷത്തിന് എന്തെങ്കിലും ഒരു പ്രാധാന്യം ഉണ്ടാവണം.
ഉം.
അല്ല വെറുതെ നമ്മളൊരു ക്യാരക്ടർ ചെയ്യുന്നതല്ല, എന്തെങ്കിലും ഒരു നമുക്ക് ചെയ്യാനുണ്ടാവുക എന്ന് പറയില്ലേ, അതേ ഉള്ളൂ.
അതെ. ഈ റോഷാക്കൊക്കെ കണ്ടതിന് ശേഷം ഒരുപാട് പേരൊക്കെ വിളിക്കുകയും ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ കിട്ടിക്കാണുമല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നത് ആര് വിളിച്ചപ്പോഴാ, അല്ലെങ്കിൽ ആര് ഒരു അഭിപ്രായം പറഞ്ഞ പറഞ്ഞത് കേട്ടപ്പോഴാ?
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിൽ മമ്മൂക്ക തന്നെ ആദ്യം പറഞ്ഞത് നിൻ്റെ നോട്ടം എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ് യെസ് യെസ്, അതെ അതെ.
അത് തന്നെ സായി ചേട്ടനും പറഞ്ഞിട്ടുണ്ട്, സായി കുമാറേട്ടൻ.
സായികുമാറേട്ടൻ. ആ
ആ അങ്ങനെ അങ്ങനത്തെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ അംഗീകാരം എനിക്ക് അവാർഡ് എടുത്തു തോന്നുന്നത്. കാര്യം നമ്മൾ വളരെ ലെജൻഡായിട്ടുള്ള ആക്ടേഴ്സ് അല്ലേ അവരെല്ലാം. അപ്പം അവർ നമ്മളെ അങ്ങനെ ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഒരു നോട്ടം പോലും നന്നായിരിക്കും എന്ന് പറയണത് ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷമായിട്ടുള്ള കാര്യം. ഹൈ റേഞ്ചിലൊക്കെ ആയിരുന്നു ഷൂട്ടിംഗ് ഒക്കെ
അതെ അതെ, കട്ടപ്പന
അതെ
കട്ടപ്പന
കട്ടപ്പന. എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ ആളുകളും എല്ലാവരും നല്ലോണം സഹകരണമൊക്കെ ഉണ്ടായിരുന്നോ?
ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നല്ലേ കേരളത്തിലെ.
ഉം.
നമ്മുടെ എന്താണ് കിഴക്ക് മേഖല എന്ന് പറയുന്നത് തന്നെ ഭയങ്കര മനോഹരമായ സ്ഥലമല്ലേ.
ഉം.
വിഷ്വലാണെങ്കിലും കാഴ്ച ഭംഗിയും കൂടുതലാണ്, പിന്നെ നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പ് ഒക്കെയുള്ള സ്ഥലമാണ്.
നല്ല മനുഷ്യരും
നല്ല മനുഷ്യരും.
നല്ല മനുഷ്യൻ. കാൽവരി മൗണ്ട് എന്ന് പറയുന്ന ആ സ്ഥലത്താണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
സ്ഥലമാണ് അത് തന്നെ. ആ സ്ഥലമാണ് മെയിൻ.
കാൽവരി മൗണ്ട് എന്ന് പറയുന്നത് അവിടെ ഒരു ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട് അവിടെ, ഒരുപാട് വരുന്ന ആൾക്കാർ വരുന്നു.
ആ ഹാ ഹാ ഉം.
കല്യാണത്തുണ്ടോ അങ്ങനെ എന്തോ പറഞ്ഞ അതിന് തൊട്ട് മുകളിൽ വലിയ ഭയങ്കര രസമുള്ള ഒരു സ്ഥലമാണ്.
ആ അതെ അതെ
ആ നാട്ടുപ്രദേശത്തെ ആളുകൾ ഒരുപാട് പേര് നല്ല മനോഹരമായി അഭിനയിച്ചിരിക്കുന്ന ഒരു സിനിമയാണ് അത്. നമുക്കൊക്കെ അസൂയ തോന്നുന്ന രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട് അതിനകത്ത്.
കാഴ്ച വെച്ചിട്ടുണ്ട്.
ഒരു നാടിൻ്റെ കൂടെ ഒരു കഥയാണ്.
ഫുള്ള് ഈ കട്ടപ്പന കേന്ദ്രീകരിച്ചുള്ള ഒരു കഥയാണ്.
അതെ അതെ ആ ഒരു രണ്ട് വീടാണ് ഇതിൻ്റെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത്.
ഉം.
രണ്ട് സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കളുടെ ഫാമിലി, അടുത്തടുത്ത് താമസിക്കുന്ന അവരുടെ സൗഹൃദവും അതിലുണ്ടാകുന്ന ചില എന്താ പറയുക അല്ലേ ചില ക്ലാഷും കാര്യങ്ങളൊക്കെ
അതെ അതെ അതെ.
അങ്ങനെയാണ്.
കൂടിച്ചേരുന്നതാണ് ഇതിൻ്റെ കഥയെന്ന് പറയുന്നത്. അതൊരു നർമ്മത്തിൻ്റെ നർമ്മം ചേർത്ത് അവതരിപ്പിച്ചത്.
നസീർക്കാടെ ക്യാരക്ടറിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള ക്യാരക്ടേഴ്സായിട്ട് എന്തെങ്കിലും സാമ്യമുള്ള ക്യാരക്ടേഴ്സ് ആണോ?
അങ്ങനെയല്ല, ഞാനിതിൽ രവീന്ദ്രൻ എന്ന് പറഞ്ഞിട്ടൊരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറാണ്.
ഓ
ഇതിൻ്റെ അകത്ത് അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ പറയാൻ പറ്റുന്നില്ല.
പറ്റില്ല.
ആ
ആ എന്നാലും ഒരു ഡിഫറെന്റ് ക്യാരക്ടർ ആണല്ലേ?
ആ തീർച്ചയായിട്ടും
ചേട്ടൻ്റെ ക്യാരക്ടറോ?
ഞാൻ ഇതിൽ ഗോപി എന്ന് പറഞ്ഞൊരു കഥാപാത്രം അവതരിപ്പിക്കുന്നത്. ഈ രണ്ട് സൗഹൃദങ്ങൾ എന്ന് പറയുന്നല്ലോ, അതിലൊരു സൗഹൃദം ഞാനാണ്
ആ രണ്ട് ഹീറോസിലെ മെയിൻ ഒരു ഹീറോ ആണ് ഇതിപ്പോൾ.
ഹീറോ ആണ്.
ആ
എന്നൊക്കെ ഇവർ പറയുന്നത്. എല്ലാവരുടെ ഹീറോസാണ് എല്ലാവരും.
അവര് പറ പിന്നെ എളിമ എളിമ.
ആ അല്ല അതല്ല, അങ്ങനല്ല, നമ്മളെ അല്ല, ഒരു സിനിമയിൽ കുറേ നേരം അഭിനയിച്ചു എന്ന് പറയുന്നുണ്ട്.
എന്നറിയോ, ആ പടത്തിന്റെ ഒരു വലിയ ബാധ്യതയുടെ തലവെക്കാനുള്ള പേടി കൊണ്ടാണ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്.
ബുദ്ധിമുട്ടുകൊണ്ടാ. അതാ അല്ല,
സംഭവം മൂപ്പരും സണ്ണി എന്ന് പറഞ്ഞ ആളുമാണ് ഇതിലെ രണ്ട് സെൻട്രൽ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
അതെ
സണ്ണി ആരാ?
സണ്ണി നമ്മുടെ ഇതിൻ്റെ അകത്ത് മറ്റേ തേപ്പാൻ എന്ന് പറഞ്ഞല്ലേ, തേപ്പാൻ
ആ
ആ തേപ്പാൻ തേപ്പാനും ഗോപിയുടെ ഒരു സൗഹൃദത്തിന്റെ കഥയാണ് പറയുന്നത്.
തേപ്പാൻ എന്ന് പറഞ്ഞ.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടുന്ന് ഉണ്ടാകുന്ന കുറേ, ഞാൻ മുമ്പേ പറഞ്ഞില്ല, ഈ സിനിമയ്ക്ക് ഞാൻ നോക്കിയിട്ട് അതൊരു നായക പരിവേഷമല്ല. എല്ലാവരും അവരവരുടെ കഥാപാത്രങ്ങൾ വിജയിപ്പിക്കും, എല്ലാവർക്കും നായക ഓരോ
പക്ഷെ നിങ്ങൾ കഥ കേട്ടപ്പോൾ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ആ വേഷം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചത്.
ഈ വേഷം ആ വേഷത്തോടുള്ള കൊതിയാ, അത് കഥ നായകനാകാൻ വേണ്ടിയല്ല.
ആ വേഷം വേണോന്ന് പറഞ്ഞോ?
ആ അതാ അത് അത്
ആ കുറച്ച് വലിയ വേഷമായിരുന്നു.
ആ
തീർച്ചയായും തീർച്ചയായും. ഞാൻ ഈ സിനിമയിൽ ഒരു എന്നോടൊരു കഥ പറയാൻ വരുമ്പോൾ ഞാൻ വേറൊരു പടത്തിൻ്റെ ലൊക്കേഷനിലായിരുന്നു.
ഉം.
അവിടെ വന്ന് ഇവർ നമ്മുടെ ഡയറക്ടറും ഈ തേപ്പാൻ പറഞ്ഞ ഗോ സണ്ണിച്ചായനോട് വന്ന് എന്നോട് കഥ പറഞ്ഞു. കഥ പറഞ്ഞു എൻ്റെ സത്യമായിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല, ഇതിലൊരു അക്ഷരം മനസ്സിലായില്ല.
മനസ്സിലായില്ലേ?
അത് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നു, മറ്റേ പുള്ളി ഇങ്ങനെ വന്നിട്ട് ഇയാളോട്ട് ഒരു ആ ഇങ്ങനെ അല്ല എന്നോട് പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ തോന്നിയത്.
അത്രയും കോംപ്ലിക്കേറ്റഡാ?
അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സംവിധായകൻ്റെ ഒരു കാര്യം, അദ്ദേഹത്തിന് സിനിമ വൃത്തിയായിട്ട് ചെയ്യാൻ അറിയാം, കഥ പറയാൻ അറിയത്തില്ല, അത് സത്യമാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം കഥ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു സാധനമാണ് പ്രൊമോട്ട, അത് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് മറ്റേ പുള്ളി ഗോപിയുടെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് അവിടുന്ന് വരുമ്പോൾ ഇങ്ങനെ വരും, വല്ല മനസ്സിലായോ?
ആ ഏ ആ
ഇങ്ങനെ തന്നെ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു കഥ പറഞ്ഞിട്ട് ഞാനും പോയി. അപ്പോൾ എന്നോട് പറഞ്ഞ ഒരു അതിനകത്തൊരു ഒരു മാഷിൻ്റെ ഒരു മാഷിൻ്റെ ക്യാരക്ടറുണ്ട്, ഒരു എട്ട് ദിവസത്തെ വേഷമുണ്ട്, എട്ട് ദിവസത്തേക്ക്.
ആ ആ
അപ്പം ഞാൻ ഉദ്ദേശിച്ച ഒരു ഒരു സിനിമ വന്നു എന്നുള്ളതല്ലാതെ അതിലെനിക്ക് കുറേ അഭിനയിച്ച് തള്ളാനുണ്ടതോ അല്ലെങ്കിൽ അഭിനയിക്കാനുണ്ടതോ അല്ലെങ്കിൽ എനിക്കൊരു ഒരു ബാധ്യതയാകുന്ന സിനിമയാണെന്നോ, ബാധ്യത ഉദ്ദേശിച്ച പെർഫോമൻസ് വൈസ് കഥാപാത്രത്തോട് കുറച്ച് നീതി പുലർത്തേണ്ട, എല്ലാത്തിനോടും കുറച്ച് കൂടുതൽ വേണ്ടി ഇങ്ങനത്തെ ഒരു കഥാപാത്രമാകുമെന്ന് വിചാരിച്ചല്ല, അങ്ങനെയല്ല എന്നോട് പറഞ്ഞിരുന്ന കഥാപാത്രം. അങ്ങനെ എൻ്റെ വീട്ടിലൊരു മരണം നടന്നിട്ട്, അപ്പോൾ അച്ഛൻ്റെ അനിയൻ മരിച്ചു പോയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിരുന്നു കുറച്ച് ദിവസം രണ്ട് ദിവസം ടയർഡായിട്ടിരുന്നു.
ഓ
അപ്പോൾ ഇവർ സ്ക്രിപ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് കുറച്ച് നേരം ഒന്ന് കിടക്കാം എന്ന് പറഞ്ഞ് കിടന്ന് കൊടുത്തത് ഇവർ സ്ക്രിപ്റ്റ് അയച്ചില്ല, എന്താണെന്ന് നോക്കാം. എനിക്കന്ന് കഥ മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കഥാപാത്രം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കി നോക്കി വരുമ്പോൾ ഈ ഗോപി എന്ന് പറഞ്ഞ കഥാപാത്രം എൻ്റെ ചേഷ്ടകളും എൻ്റെ പെരുമാറ്റങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് വല്ലാതെ ഫീൽ ചെയ്യാൻ തുടങ്ങി, ഞാനായിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം.
അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പോയി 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 മുഴുവൻ വായിച്ചു, ഒറ്റ ഇരിപ്പ് വായിച്ചിട്ട് ഞാൻ ഫോൺ ഇങ്ങനെ നെഞ്ചിലേക്ക് ഇട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചു, വിളിക്കണോ വേണ്ടേ. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്തായി എല്ലാ സിനിമയുടെ പരിപാടികൾ അവിടെ വരെയായി, സിനിമ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, കഴിഞ്ഞില്ല അങ്ങനെ അങ്ങനെ. ഞാൻ ചോദിച്ചു, ഈ ഗോപിയുടെ കഥാപാത്രം ആരായി എന്ന് ചോദിച്ചു. പറഞ്ഞ് പ്രൊമോട്ട ഒരാളെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട് പുള്ളി, അത് അത്ര കണ്ട് ഞങ്ങൾക്കത് ഞാൻ ചെയ്ത വിരോധമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം, ഉം.
സത്യമായി ചോദിച്ച കാര്യം.
ചോദിച്ച ആ
അപ്പോൾ അവർ പറഞ്ഞു, ഈ പ്രൊമോട്ട അത് എന്ന്. അപ്പം സാമ്പത്തികത്തെക്കുറിച്ചാണ് അവർ ആദ്യം വേവലാതിപ്പെട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് ആദ്യം ഒരു തുക തരാമെന്ന് പറഞ്ഞല്ലോ, ആ തുക തരുമോ ചോദിച്ചു.
ആ ആ
ഞങ്ങൾ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാൻ തൊട്ട് പെട്ടെന്ന് ഇവർ തമ്മിൽ എന്തോ ഫോണിലൂടെയൊക്കെ കോൺടാക്ട് ചെയ്തതിന് ശേഷം എന്നെ വിളിച്ചു, പ്രൊമോട്ട അതല്ല ഞങ്ങൾ മാന്യമായിട്ട് ചെയ്തോളാം.
ഉം.
അത് ഞാൻ പറഞ്ഞു, എനിക്കത് മതി, എനിക്ക് ആ വേഷം തരാം പ്രൊമോട്ട. അങ്ങനെയാണ് ഈ വേഷത്തെ അതുകൊണ്ട് കൊതിച്ച് ഇഷ്ടപ്പെട്ട് മേടിച്ച വേഷം, ചോദിച്ച് മേടിച്ച, പട്ടിയെ പോലെ ചോദിച്ച് കരഞ്ഞ് മേടിച്ച, കരഞ്ഞ് ചോദിച്ച് മേടിച്ച വേഷം.
അത്ര ഇഷ്ടപ്പെട്ട് ചെയ്തൊരു വേഷ വേഷം. എന്നെ പ്രമോദായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കായിരുന്നു, എത്ര ഫാസ്റ്റായിട്ടാ സംസാരിക്കുന്നത്. ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുക, എന്തെങ്കിലും വിട്ടുപോയാൽ തീർന്നു.
വെള്ളം ഒഴുകുന്ന പോലെ കുട്ടനാട്ടുകാരനല്ലേ ഒഴുകി
നമ്മളൊന്ന് ഇടിച്ചു കയറാൻ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ആ ഓ. പണ്ടൊരു പരസ്യം ഉണ്ടായിരുന്നു, മറ്റേ എന്ന് പോകുന്നൊരു പരസ്യം, അതുപോലെ പോവാ.
എന്ന് പറയുന്നത്. ഈ അറിവില്ലാതെ വിവരമില്ലാത്തവനും എന്തും പറയാമല്ലോ, അങ്ങനെ അറിവുള്ളവർ മിണ്ടായിരിക്കും, അതാണ് മിണ്ടാതിരിക്കും, അവർക്ക് ഇത് എവിടെ വരെ പോകുന്നറിയാമല്ലോ.
എത്ര അറിവുള്ളവര് ഇതൊക്കെ എവിടുന്നാ വരുന്നത് ഇങ്ങനെ സ്പോട്ടില് സ്പോട്ടില്? ഈ മിമിക്രി എന്നുള്ളൊരു ലൈക്ക് ഒരു ആക്ട് ഉണ്ടല്ലോ, അത് ഇപ്പോ പണ്ടത്തെ അത്രയും ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ മിമിക്രീസ്?
മിമിക്രി ആരുടെയാണ് മൊത്തത്തിലാണോ ചോദിച്ചത്?
ആ മൊത്തത്തില്.
അല്ല, അത് എന്താന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അത്ഭുതം പോയി എന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാനിപ്പോൾ.
ആ
എല്ലാവരും ചെയ്യുന്നുണ്ട്.
ആ അനുകരണങ്ങളുടെ ആണെങ്കിലൊക്കെ ഒരു അത്ഭുതം പോയി.
ആ
പണ്ട് ഞങ്ങളൊക്കെ ഞാനൊക്കെ വന്ന സമയത്ത് ഇതൊരു അത്ഭുതം പോലെയായിരുന്നു ആൾക്കാർക്ക്, ഇതെങ്ങനെയാണ് ഇത് ചെയ്യുന്നുള്ളത്. ഇപ്പം അങ്ങനെ ഒരു അത്ഭുതം എന്ന് പറയാനില്ല.
ഉം.
പിന്നെ എന്താ പറയുക, ചാനൽസിലാണെങ്കിലും ബാക്കി മീഡിയാസിലാണെങ്കിലും ഒക്കെ ഒരുപാട് കലാകാരന്മാർ വന്നില്ലേ.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ ഒരു തമാശ പണ്ടുണ്ടാക്കിയാൽ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ആ തമാശ എല്ലായിടത്തും ചെയ്യാമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഒരു വീഡിയോ കാസറ്റിലൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നിപ്പം ഒരു തമാശ ഉണ്ടാക്കിയാൽ അതിന് സെക്കൻഡിൻ്റെ ആയിരത്തിൽ ഒരംശം എടുത്ത് അത്രയും ഫാസ്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ട്രോളുകൾ, ട്രോൾ വീഡിയോസ്, അതൊക്കെ നമ്മളുണ്ടാക്കുന്ന തമാശയെക്കാളും മേളിലായിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പം അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ. ഒരു തവണ ചെയ്തത്, ഒരു സ്റ്റേജിൽ ചെയ്തത് പണ്ടൊക്കെ ആണെങ്കിൽ പിന്നെ ഒരുപാട്
ഒരു സ്റ്റേജിലല്ല, ഇന്നിപ്പോൾ ഇവിടെ പറഞ്ഞത് കഴിഞ്ഞില്ലേ, ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നതോടെ അത് കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു. അതെ അതെ അതെ. നേരത്തെ ആയിരുന്നെങ്കിൽ അത് ഒരുപാട് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം അല്ലേ?
ആ പിന്നെ നമ്മളൊരു ഐറ്റം ഉണ്ടാക്കുന്നത് ഒരു കൊല്ലത്തേക്കായിരിക്കും. അത് ഇപ്പോൾ ഇവിടെ കളിച്ചു, ഗൾഫിൽ കളിച്ചു, അമേരിക്ക കളിച്ചു, ജർമ്മനി കളിച്ചു, അങ്ങനെ ഒരു വലിയ റൗണ്ട് അടിച്ച് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടാണ് നമ്മളൊരു വീഡിയോ കാസറ്റ് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലിൽ അന്ന് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഇന്നിപ്പോൾ അതല്ല സ്ഥിതി.
അല്ല,
ഇപ്പം പെട്ടെന്ന് അത് അത് പഴകും.
അതെ. ഈ മിമിക്രിയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ നസീർക്ക ആണെങ്കിൽ ഇതേപോലെ നമ്മുടെ കൊച്ചിൻ ഹനീഫിക്ക, അതുപോലെ ഉമ്മൻചാണ്ടി സർ, ഇവരെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ മരണശേഷം ചെയ്യുന്നില്ല എന്ന് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു
അനീഫ് കാട ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെയും കരുണാകരൻ സാറിൻ്റെയുമാണ് ഞാൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത്.
മരണശേഷം. അതെ.
ആ
അപ്പോൾ ഇവരുടെ മരണത്തിന്റെ അതേ ദിവസം തന്നെ കുറച്ച് റിപ്പോർട്ടേഴ്സ് ഒക്കെ വന്നിട്ട് അത് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ദേഷ്യം വന്നിരുന്നോ?
ഏയ് ഇല്ലില്ല, അല്ല, അതിൽ ദേഷ്യപ്പെടേണ്ട ഒരു കാര്യമില്ല.
ഉം. ആ.
ഇതിപ്പം നമ്മൾ എവിടെ പോയാലും അനീഫ് അനീഫ് അല്ല, ബോബി കൊട്ടാരക്കര എന്ന് പറയുന്ന നടൻ മരിച്ചിട്ട് ഞങ്ങളൊക്കെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയ കൊട്ടാരക്കര പോയ സമയത്ത് ഭയങ്കര ക്രൗഡാണ് ആ സമയത്ത്.
ഉം. ഉം.
അന്ന് നമ്മൾ ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ ഞാനും അനീഫ് കെയൊക്കെ നമ്മൾ നടന്നു വരുമ്പോഴത്തേക്കും അനി അനീഫ് കെ ഉണ്ടെന്നല്ല, കുട്ടേട്ടനും ഞാനും കൂടി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ആൾക്കാർ എന്നിട്ട് ഒന്ന് നിന്ന് അനീഫ് കയുടെ സൗണ്ട് ഒന്ന് കാണിച്ചിട്ട് പോയെന്ന് പറയും.
ഓ.
അപ്പോൾ ഇതെല്ലായിടത്തും നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്.
ഉം.
എവിടെ പോയാലും എന്തെങ്കിലും അനുകരണം കാണിക്കണം എന്നുള്ളത് ഒരു എന്താ അലിഖിത നിയമം പോലെ നമ്മുടെ തലയിൽ ചാർത്തി വെച്ചിട്ടുള്ള പോലെയാണ്.
എഴുതി വെച്ചോ.
എപ്പോഴെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ടവർ അവരുടെ ഒരു വേർപാട് സമയത്ത് നമ്മൾ വളരെ ദുഃഖത്തോട് പോയി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ തന്നെ നമ്മൾ ലൈഫിൽ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊന്നും മിമിക്രിക്കാരനായിട്ടോ അനുകരിച്ച് നടക്കുന്ന ഒരാളൊന്നുമല്ല.
ആ.
ഇപ്പം നേരത്തെ ചോദിച്ചില്ലേ ഈ സീരിയസ് വേഷങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നമ്മുടേതായിട്ടുള്ളൊരു സീരിയസ്നെസ് ഉണ്ടല്ലോ.
അല്ല. ഉം. അതെ അതെ
നമ്മുടെ പേഴ്സണൽ ക്യാരക്ടറിന് നമുക്കൊരു സീരിയസ്നെസ് ഉണ്ട്.
അതെ.
പ്രൊഫഷൻ്റെ ഭാഗമായിട്ടുള്ള തമാശകളെ ഉണ്ടാവുള്ളൂ, അല്ല അതിന് വേണ്ടിയിട്ടുള്ള ഒരുങ്ങുന്നല്ലേ ഉള്ളൂ.
ഉം. അതെ അതെ അതെ
ഇല്ല, അങ്ങനെയല്ലേ എല്ലാവരും?
അതെ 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 തീർച്ചയായും.
അതേ ഉള്ളൂ തോന്നിട്ട്.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള കോമഡി ചെയ്യുന്ന ആളുകൾ കുറെ കൂടെ സീരിയസ് ആണെന്ന് തോന്നുന്നു. ഈ വില്ലന്മാരൊക്കെ, വില്ലൻ റോൾസ് ഒക്കെ ചെയ്യുന്നവർ നമുക്ക് ഇപ്പൊ ഇന്റർവ്യൂസിനൊക്കെ ഇരിക്കുമ്പോൾ അവർ കുറെ കൂടെ ഒക്കെ കോമഡി ഒക്കെ പറയുന്നേക്കാം.
അത് ഈ തമാശ ഉണ്ടാക്കേണ്ടത് ഓർത്തിട്ടുള്ളത് സീരിയസ് ആവുന്നതായിരിക്കും.
ആ.
കാര്യം ഒരു തമാശ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
സീരിയസ് പണിയാ.
ആ.
നമ്മൾ നമുക്കിത്രയും ഒരു ഹെഡേക്കുള്ള ഒരു ഒരു വിഭാഗം വേറെ ഉണ്ടാവില്ല. ഒരാളെ ചിരിപ്പിക്കാൻ വേണ്ടി ഒരു തമാശ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അനുഭവിക്കുന്ന ഒരു പെയിനുണ്ട്.
ഉം.
അങ്ങനെ സീരിയസ് ആയി പോകണമായിരിക്കും.
ചേട്ടാ, ഞാൻ YouTube ഇലൊക്കെ നമ്മൾ നോക്കുമ്പം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു സീരീസിന്റെ അടുത്ത എപ്പിസോഡ് വരുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം.
അതെങ്ങനെ ഈ പന്ത്രണ്ട് വർഷത്തെ ഗ്യാപ്പ്? അത് അറി- അറിയാമോ നിങ്ങൾക്ക്?
ഇല്ലല്ല.
ഉം.
ഇവരുടെ ഒരു സീരീസ്, അതിന്റെ പേരെന്താ ശരിക്കും? അളിയനും പെങ്ങളും എന്നാണോ?
ന- അല്ല അല്ല, നാട്ടുകാർ ഡോട്ട് കോം dot
നാട്ടുകാർ ഡോട്ട് കോം.
നാട്ടുകാർ ഡോട്ട് കോം.
com ഇന്ത്യയിലെ ആദ്യത്തെ വെബ് സീരിയൽ അതറിയോ?
അത് അതെ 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 അതെ. ആ,
അതിലെ നായകനാണ് ഞാൻ. അളിയൻ കഴിക്കില്ല എന്ന് പറഞ്ഞൊരു സ്കിറ്റ് ഉണ്ട് അതിനകത്ത്.
ആ ആ, ആ, അളിയൻ തിന്നളിയാ അല്ലേ?
ആ, അതാണ് ആളെ അളിയൻ കഴിക്കുക, എൻ്റെ കൂട്ടുകാരൻ വാരി വാരി കഴിക്കും.
ആ ആ
അതിന്റെ അവ- കഴിഞ്ഞ എപ്പിസോഡ്, അതായത് പത്താമത്തെ എപ്പിസോഡ് പതിനൊന്ന് വർഷം മുമ്പായിരുന്നു. പതിനൊന്നാമത്തെ എപ്പിസോഡ് ഇപ്പൊ ഇപ്പൊ പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം.
പന്ത്രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഒമ്പതിലൊക്കെ അത് ചെയ്യുന്നത്.
അതെ,
ആ ശരി.
പിന്നെ അന്ന് ഇല്ല ഇങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. ഞാനൊക്കെ കാണുന്നത് കഫേ പോയാണ് കാണുന്നത്, അല്ല മൊബൈലില്ലല്ലോ നമ്മുടെ ഇല്ലെന്ന്. അന്ന് ഷൂട്ട് ചെയ്യുമ്പോഴേ ഞാൻ അഭിലാഷിനോട് ചോദിച്ചിട്ടുണ്ട്, ഡയറക്ടറോട്, അഭിലാഷ് ഇത് ഇതെങ്ങനെ കാണുന്നതെന്ന് വെച്ചാൽ ഈ YouTube എന്ന് പറഞ്ഞിട്ട് പരിപാടി അറിയത്തുപോലില്ല നമുക്കന്ന്.
അറിയത്തില്ല. ആ,
അന്ന് നമ്മുടെ മറ്റേ റബ്ബർ ഇട്ട ഫോണായിരിക്കുന്നത് നോക്കിയോ,
അതിൽ ഈ എന്താ YouTube ഇൽ നിന്ന് പൈസ കിട്ടുന്ന ഒന്നും അറിയില്ല അല്ലേ?
ഒന്നും അങ്ങനെയുള്ള പരിപാടി ഒന്നും അറിയത്തില്ല, നമ്മളങ്ങ് ചെയ്യുക.
ആ
അന്ന് പുള്ളി പറഞ്ഞൊരു കാര്യം ഉറപ്പായിരുന്നു, ഇത് വേണ്ട, ഇതൊരു നമ്മളൊരു ഇപ്പം നമ്മൾ നിങ്ങൾ നോക്കിയോ കക്കൂസിനകത്ത് സിനിമ വരുമെന്ന് പറഞ്ഞു.
ആ,
ആ പറഞ്ഞ മൊബൈലും കൊണ്ട് അകത്ത് കയറി ഇരിക്കുന്നോ പറഞ്ഞത്.
അത് അകത്ത് കേറും.
പക്ഷേ അതിനോട് അന്ന് എത്ര ഈ രണ്ടായിരത്തി ഒമ്പത് പറഞ്ഞ എനിക്കറിയാമല്ലോ എങ്ങനെ തോന്നിയ ചിന്തയാണ്.
അതെ അതെ അതെ. ആ ആ
അപ്പം അന്ന് നിന്ന് പോകാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞ ഷെയ്ക്കാൻ്റെ പരിപാടി എന്നാണ് പറഞ്ഞത്. ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഷെയ്ക്കാൻ്റെ പരിപാടി ഷൂട്ട് കഴിഞ്ഞാൽ പറഞ്ഞു അപ്പം ശരി എല്ലാം പറഞ്ഞോളൂ കേട്ടോ, ഒന്നുമില്ല കയ്യിലേ.
ഏ ആ കയ്യില.
അപ്പം അതുകൊണ്ട് എത്ര വർഷം നമ്മൾ നിൽക്കും, എത്ര വർഷം നിൽക്കും? അതാണ് എൻ്റെ നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു, നമ്മൾ അഭിനയിച്ച് കൊടുക്കുക.
ആ
അപ്പോൾ അന്നത് പറഞ്ഞു ഇത് കണ്ടോ കുറേ കാലം കഴിയുമ്പോൾ ഇതിന് ഗുണമുണ്ടാകുമെന്ന് പറഞ്ഞു.
ഉം
സത്യമാണ്, അത് ഗുണമുണ്ടായി. അങ്ങനെ കുറേ ഞാൻ എൻ്റെ എൺപത് എൺപത്തഞ്ചോളം ഷോർട്ട് ഫിലിമിലെ നായകനാണ്.
ഉം
സിനിമയെക്കാട്ടിൽ ഇരട്ടി ചെയ്ത് ഇരട്ടിയുടെ ഇരട്ടി ചെയ്ത് ഒന്നും പൈസ തന്നത് വളരെ വിരലുണ്ടാവുന്നേ ഉള്ളൂ.
ചെയ്തിട്ടുണ്ട്.
ബാക്കിയെല്ലാം നമ്മുടെ കൊതി കൊണ്ട് പോയി ചെയ്യുന്ന. മുമ്പ് എന്നോട് ചോദിച്ചില്ലേ ഈ നാടകവും സിനിമയും തമ്മിലുള്ളൊരു ഒരു മിക്ക ഇൻ്റർവ്യൂവിൽ ചോദിക്കും, നമ്മളും ചോദിക്കും അഭിനയത്തിന് ഇതെല്ലാം പഠിച്ച് ഇതുപോലുള്ള ചെറിയ ക്യാമറയുടെ മുന്നിൽ നിന്നാണ് ഇവിടേക്ക് എന്ത് വേണമെന്നുള്ളത് കൊടുക്കാൻ പഠിച്ചത്.
ആ ഉം.
ഷോർട്ട് ഫിലിമിലാകുമ്പോൾ അവിടെ നമുക്ക് വലിയ സ്റ്റാറാണ് നോക്കുമല്ലോ, ഞാനായിരിക്കില്ല അവിടുത്തെ നായകൻ. നമുക്ക് ഇങ്ങനെ ഒരു സാധനം എടുത്തല്ലോ, അപ്പോൾ അച്ഛനൊക്കെ പറയും ചേട്ടാ ഇങ്ങനെ എടുത്താൽ അത് ബോറായിരിക്കും. ഓക്കെ, അതൊരു ഒരു കാര്യം പഠിച്ചു. അപ്പോൾ ഇത് നമ്മുടെ ട്യൂഷൻ സെൻ്ററായിട്ടാണ് ഞാൻ ഈ ഷോർട്ട് ഫിലിമിനെയൊക്കെ കണ്ടുവിട്ടത്.
ആ
അതുകൊണ്ട് ആര് വിളിച്ചാലും പോകുമായിരുന്നു എന്ത്. അപ്പോൾ ക്യാരക്ടർ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ക്യാരക്ടറുകൾ ചെയ്യാനൊക്കെ പറ്റി. അത് നിന്ന് പോയതിൻ്റെ കാര്യം സാമ്പത്തികം ആണ്. നമുക്ക് അങ്ങനെ അതിനകത്ത് ഇങ്ങോട്ടൊരു വരുമാനം കിട്ടുമെന്നോ അല്ലെങ്കിൽ അതുകൊണ്ട് എല്ലാവരും ശരിക്കും മിക്ക ഷൂട്ട് അതിൻ്റെ ഷൂട്ടും പത്ത് മണിക്ക് ശേഷമാണ്. നമ്മൾ രാവിലെ രാവിലത്തെ കാപ്പുകൂടി ഒഴിവാക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വരണം, അല്ലെങ്കിൽ ഇവിടെ വന്നാൽ കാപ്പി മേടിച്ച് കൊടുക്കണ്ടേ. അങ്ങനെയൊക്കെ ദാരിദ്ര്യത്തിൻ്റെ പുറത്ത് ചെയ്ത ഒരു സംഭവമാണ്. പക്ഷെ അതിന് ഇത്രയും വളർച്ച ഉണ്ടാകുമെന്നോ അല്ല, അത് അതുകൊണ്ട് ഒരുപാട് സിനിമകൾ അത് കണ്ട് എന്നെ വിളിക്കുക. പിന്നെ ആ സമയത്ത് നമ്മൾ നാടകം ചെയ്യുമല്ലോ, നാടകം ചങ്ക് പൊട്ടി കളിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ ചോദിക്കുന്നത് മറ്റേ ആളിയം കഴിക്കാത്ത ആളല്ലേ, ഈ നാടകത്തിൻ്റെ കാര്യമൊക്കെ അവർ മറന്നു പോകും.
അതെ, മറന്നു.
ആ അങ്ങനെയൊക്കെ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രത്തോളം. പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് വരുന്നവരൊക്കെ പറഞ്ഞു, എടാ ഞങ്ങൾ കണ്ടായിരുന്നു അവിടെ സൗഹൃദങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ വലിയ സന്തോഷമാണ് അത്.
Shiva, നമ്മളപ്പോ ഇവിടുന്ന് നേരെ ഇത് കഴിഞ്ഞിട്ടായിരുന്നല്ലോ ഓസ്ലർ, ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് പോയപ്പോ എന്തായിരുന്നു ഡിഫറൻസ് തോന്നിയത്?
അതെ. അല്ല, ഇവിടെ ഈ പറഞ്ഞ പോലെ നമ്മളൊരു വീട്ടിലിരുന്ന് സ്വന്തം വീട് എന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ടല്ലോ. അതുപോലെ ഇപ്പോൾ പ്രമോദേട്ടൻ അവിടെ ഇരുന്ന് കഥകൾ പറയും. ഇപ്പോൾ നസീർക്ക് വരുമ്പോഴായാലും എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുന്നു. കുറേ നേരം അഭിനയിക്കുന്ന എല്ലാവരും വേറെ എവിടെയും പോയി ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല.
ഇതിൽ പോസിറ്റീവ് ആണല്ലോ ക്യാരക്ടർ.
ആ പോസിറ്റീവാണ്.
ആ അങ്ങനെ
ഓസ്ലർ ആയിട്ട് ഒരു ബന്ധവുമില്ല.
ആ അത് അതായിരുന്നു. അതെ,
അത് തന്നെ വളരെ ആ,
ആ, ആ, അതെ അതെ അതെ. ഹോസ്റ്റലർ കഴിഞ്ഞ് ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എൻ്റെ അമ്മ പറഞ്ഞതാ, അവനാണ് ഇതിനെല്ലാത്തിനും കാരണം. ബാക്കി എല്ലാരും പാവങ്ങൾ, അവനാണ് മെയിൻ എന്ന്.
അല്ല, ഇത് വേറെ ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. അതുകൊണ്ട് ആ രണ്ട് ര- രീതിയും മൂപ്പർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തെളിയും.
അപ്പൊ എന്തായാലും സിനിമ വലിയൊരു സക്സസ് ആവട്ടെ. All the best.
thank you, thank you.
Thank you. Thank you.